അന്താരാഷ്ട്ര എണ്ണ വിപണിയിൽ പുതിയ സമവാക്യങ്ങൾ രൂപം കൊള്ളുമ്പോൾ അമേരിക്കയുടെ വിദേശ നയങ്ങളിലെ ഇരട്ടത്താപ്പുകൾ ലോകശ്രദ്ധ ആകർഷിക്കുകയാണ്. റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്ക് നേരെ അൻപത് ശതമാനം അധിക ഇറക്കുമതി തീരുവ ചുമത്തിയ അമേരിക്കൻ ഭരണകൂടം അതേസമയം റഷ്യയിൽ നിന്ന് വൻതോതിൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന സൗദി അറേബ്യയെയും അതുപോലെ തന്നെ യു എ ഇയെയും ഈ നടപടികളിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. ഇത് ആഗോള രാഷ്ട്രീയത്തിലും സാമ്പത്തിക രംഗത്തും വലിയ ചോദ്യങ്ങൾ ഉയർത്തുന്നു. അടുത്ത കാലം വരെ ആഗോള എണ്ണവില നിയന്ത്രിച്ചിരുന്നത് Saudi Arabia ഉൾപ്പെടുന്ന എണ്ണ ഉൽപാദക രാജ്യങ്ങളായിരുന്നു. എന്നാൽ Russia ആഗോള വിപണിയിലേക്ക് കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വിൽക്കാൻ തുടങ്ങിയതോടെ എണ്ണവില വൻതോതിൽ ഇടിയുകയായിരുന്നു. റഷ്യൻ എണ്ണയുടെ പ്രധാന വാങ്ങലുകൾ ഇന്ത്യയും ചൈനയുമാണ്. ഇതിന്റെ പേരിൽ ഇന്ത്യക്കെതിരെ യു എസ് കടുത്ത നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ കണക്കുകൾ പ്രകാരം റഷ്യൻ ക്രൂഡ് ഓയിലിന്റെ ഏറ്റവും വലിയ ഉപഭോക്താക്കളിൽ ഇന്ത്യക്കും ചൈനയ്ക്കും പിന്നിൽ സൗദി അറേബ്യയും യു എ ഇയും ഇടം പിടിച്ചിട്ടുണ്ട്. ആവശ്യത്തിലധികം എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന Saudi Arabia എന്തിനാണ് റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് എന്ന ചോദ്യം പ്രസക്തമാണ്. ഇതിനുള്ള ഉത്തരവും ലളിതമാണ്. രാജ്യത്തിനകത്തെ വൈദ്യുതി ഉൽപാദനം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്കായി സൗദി എണ്ണയാണ് ഉപയോഗിക്കുന്നത്. സൗരോർജം പോലുള്ള പ്രകൃതിദത്ത സ്രോതസ്സുകൾ പൂർണ്ണമായി ഉപയോഗിക്കാൻ അവർക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. അതിനാൽ ആഭ്യന്തര എണ്ണ ഉപയോഗം വളരെ കൂടുതലാണ്. കയറ്റുമതിയിലൂടെ വലിയ വരുമാനമുണ്ടാക്കാൻ കഴിയുന്ന സ്വന്തം എണ്ണ ആഭ്യന്തര ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിന് പകരം വില കുറഞ്ഞ റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്യുകയാണ് സൗദി ചെയ്യുന്നത്. റഷ്യൻ എണ്ണയ്ക്ക് സൗദിയുടെ എണ്ണയേക്കാൾ ഏകദേശം മുപ്പത് ശതമാനം വിലക്കുറവുണ്ട്. ഈ കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുന്ന എണ്ണ ഉപയോഗിച്ച് ആഭ്യന്തര ആവശ്യങ്ങൾ നിറവേറ്റുകയും ഉയർന്ന വിലയുള്ള തങ്ങളുടെ എണ്ണ മറ്റ് കമ്പനികൾക്ക്, പ്രത്യേകിച്ച് യൂറോപ്പിലേക്ക് വിൽക്കുകയുമാണ് സൗദിയും യു എ ഇയും ചെയ്യുന്നത്. ഇത് ഇരു രാജ്യങ്ങൾക്കും സാമ്പത്തികമായി വലിയ നേട്ടമുണ്ടാക്കുന്നു. റഷ്യൻ എണ്ണ വാങ്ങി Russia യെ സാമ്പത്തികമായി സഹായിക്കുന്നു എന്നതായിരുന്നു ഇന്ത്യക്ക് മേൽ അൻപത് ശതമാനം തീരുവ ഏർപ്പെടുത്താൻ യു എസ് പറഞ്ഞ ന്യായം. എന്നാൽ ഇതേ കാര്യം തന്നെയാണ് സൗദിയും യു എ ഇയും ചെയ്യുന്നത്. അവർ റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങി ആഭ്യന്തരമായി ഉപയോഗിക്കുന്നു. കൂടാതെ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഉയർന്ന വിലയ്ക്ക് എണ്ണ വിൽക്കുകയും ചെയ്യുന്നു. പ്രതിദിനം ഒരു ലക്ഷം ബാരൽ എണ്ണയാണ് റഷ്യയിൽ നിന്ന് Saudi Arabia വാങ്ങുന്നത്. Russia യുക്രൈൻ യുദ്ധത്തിന് മുമ്പ് റഷ്യയിൽ നിന്ന് ഒരു ബാരൽ എണ്ണ പോലും സൗദി വാങ്ങിയിരുന്നില്ല എന്നത് ഈ മാറ്റത്തിന്റെ ആഴം വ്യക്തമാക്കുന്നു. യു എ ഇയുടെ കാര്യം സമാനമാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിൽ യു എ ഇയിൽ മൂന്നിരട്ടി വർധനവുണ്ടായി. കഴിഞ്ഞ വർഷം അറുപത് മില്യൺ ബാരൽ എണ്ണയാണ് മോസ്കോയിൽ നിന്ന് യു എ ഇയിൽ എത്തിയത്. Russia യുക്രൈൻ യുദ്ധം ഇന്ത്യക്ക് മാത്രമല്ല സൗദിക്കും യു എ ഇക്കും സാമ്പത്തികമായി ഗുണം ചെയ്യുന്നുവെന്ന് കണക്കുകൾ തെളിയിക്കുന്നു. യുദ്ധത്തിന് മുമ്പ് യൂറോപ്യൻ രാജ്യങ്ങൾ റഷ്യയിൽ നിന്നായിരുന്നു കൂടുതൽ എണ്ണ വാങ്ങിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ സ്ഥാനത്ത് ഗൾഫ് രാജ്യങ്ങൾ കൂടി വന്നു. ഫ്രാൻസിലും ഇറ്റലിക്കും ഡീസൽ വിൽക്കുന്നതിൽ സൗദിയുടെ പങ്ക് വലിയ തോതിൽ ഉയർന്നു. Russia യുമായുള്ള സൗദി അറേബ്യയുടെയും യു എ ഇയുടെയും എണ്ണ വ്യാപാരത്തെക്കുറിച്ച് യു എസ് ഉദ്യോഗസ്ഥർക്ക് ആശങ്കയുണ്ടെങ്കിലും മിഡിൽ ഈസ്റ്റിലെ പ്രധാന സഖ്യരാഷ്ട്രമായ സൗദിയോട് കടുത്ത നിലപാടെടുക്കാൻ അവർക്ക് സാധിക്കില്ല.
റഷ്യൻ എണ്ണയ്ക്കെതിരെ പാശ്ചാത്യ ഉപരോധങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യത്തെ ദുർബലപ്പെടുത്തുന്ന നീക്കമാണിതെന്ന് യു എസ് കരുതുന്നുണ്ടെങ്കിലും സൗദി അറേബ്യയുമായുള്ള തന്ത്രപരമായ ബന്ധം നിലനിർത്തേണ്ടത് അവർക്ക് അത്യാവശ്യമാണ്. G seven, European Union, Australia തുടങ്ങിയ കഴിഞ്ഞ വർഷം ഡിസംബർ അഞ്ച് മുതൽ റഷ്യൻ അസംസ്കൃത എണ്ണയ്ക്ക് ബാരലിന് അറുപത് ഡോളർ വില പരിധി ഏർപ്പെടുത്തിയിരുന്നു. Russia എണ്ണ വിറ്റ് കിട്ടുന്ന പണം യുക്രൈനെതിരെ യുദ്ധത്തിന് ഉപയോഗിക്കാതിരിക്കാനായിരുന്നു ഈ നീക്കം. എന്നാൽ സൗദിയും യു എ ഇയും റഷ്യൻ എണ്ണ വാങ്ങുന്നത് ഈ ലക്ഷ്യത്തെ ദുർബലപ്പെടുത്തുന്നുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഈ സാഹചര്യത്തിൽ അന്താരാഷ്ട്ര എണ്ണ വിപണിയിൽ തങ്ങളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ India കൂടുതൽ നയതന്ത്രപരമായ നീക്കങ്ങൾ നടത്തേണ്ടത് അത്യാവശ്യമാണ്. അതേസമയം സൗദിയോടും യു എ ഇയോടും കാണിക്കുന്ന ഈ മൃദു സമീപനം ഇന്ത്യയോടും കാണിക്കാൻ അമേരിക്ക തയ്യാറാകുമോ എന്ന ചോദ്യവും ഉയരുകയാണ്.